സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
വയനാടിലെ ദുരിതബാധിതരെ സഹായിക്കാനായി തന്റെയും സഹോദരന്റെയും സ്കോളർഷിപ്പ് തുക കൈമാറി ഫാത്തിമ നഹിദിയ.
വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ദുരിതബാധിതരെ സഹായിക്കാനായി തനിക്ക് LKG മുതൽ ലഭിച്ച സ്കോളർഷിപ്പുകൾ സ്വരുക്കൂട്ടിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരിക്കുകയാണ് പാതാക്കര AUP school ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ നഹ്ദിയ. ഈ ഇനത്തിൽ കൈവശമുള്ള 5200 രൂപയും സഹോദരനും താഴേക്കോട് PTM HSSലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് റിസ്വാന്റെ സ്കോളർഷിപ്പ് തുകയുമായ 4800 രൂപയും ചേർത്ത് ആകെ 10,000 രൂപയുടെ ഡ്രാഫ്റ്റ് കളക്ടറേറ്റിലെത്തി നഹ്ദിയ ജില്ലാ കളക്ടർ VR വിനോദിന് കൈമാറി. പെരിന്തൽമണ്ണ പൊന്നിയാക്കുറിശി സ്വദേശി കിഴിശ്ശേരി മണ്ണിൽ ഹംസ സക്കീന ദമ്പതികളുടെ മക്കളാണ് ഇരുവരും.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വളരെ സുതാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് സംഭാവന ചെയ്തത്. നിങ്ങൾ കൊണ്ട് പറ്റുന്ന സഹായം നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെയ്യണം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.